നാലായിരം കോടി മുതൽ മുടക്കി ഒരു പുതിയ ഡാം പണിയുന്നിടത്ത് കേവലം ഇരുന്നൂറ് കോടി രൂപയ്ക്ക് അതിന്റെ ഒരു പദ്ധതിയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം രൂപ ലാഭമാണ്. സാമ്പത്തിക നഷ്ടത്തിൽ കിടന്നുഴലുന്ന നമ്മുടെ ഗവൺമെന്റുകൾക്ക് അതെത്രത്തോളം വലിയ ഒരു ആശ്വാസമാണ്. തൂമ്പ കൊണ്ടെടുക്കാവുന്ന കാര്യം കേവലം സൂചി കൊണ്ടെടുത്ത് ഈ പ്രശ്നത്തെ പരിഹരിക്കാം. അപ്പോൾ ഈ സമരത്തിന്റെ മെറിറ്റിനെ കാണാതെ പോകുന്ന ആളുകൾ, അധികാരികൾ, ഉദ്യോഗസ്ഥര്, രാഷ്ട്രീയ നേതൃത്വങ്ങള്, ഭരിക്കുന്ന ഗവൺമെന്റുകൾക്ക് നേതൃത്വം നൽകുന്ന ആളുകള്, ഇതൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കണം. നമ്മള് ഈ മഴക്കാലത്ത്, വർഷകാലത്ത് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നമ്മുടെ സ്വയരക്ഷയ്ക്കായി നമ്മൾ കുടയെടുക്കും. അപ്പോൾ ചിലപ്പോൾ മഴ പെയ്യാതിരുന്നാൽ നമുക്കത് കുഴപ്പമില്ല, രക്ഷപ്പെടും. പക്ഷെ മഴ പെയ്താലോ, നമ്മുടെ കയ്യിൽ കുടയില്ലെങ്കിൽ നമുക്ക് വലിയ വിഷമതകൾ ഉണ്ടാകും. എന്നതുപോലെ നമ്മൾ വർഷകാലത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിയിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഇത്രയും കാലം ആ വലിയ മഴ പെയ്തിട്ടില്ല, അതുകൊണ്ട് നമ്മൾ നനഞ്ഞിട്ടില്ല. എങ്ങാനും ഏത് നിമിഷവും അമ്പത് വർഷത്തെ ആയുസ് നൂറ്റി മുപ്പതിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഏത് നിമിഷവും പൊട്ടാവുന്ന ഒരു വാട്ടർ ബോംബിന് കീഴെ താമസിക്കുന്ന ആളുകളുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അവരുടെ വേദനകള്, അവരുടെ ഭീതി മനസ്സിലാക്കണം. ഇവിടെ ആർക്കും ഒരു നഷ്ടവും വരുന്നില്ല. തമിഴ്നാടിന് യഥേഷ്ടം ജലം. അപ്പോൾ ആ ഒരു കുട പോലെ നമ്മൾ നനയാതിരിക്കുവാൻ, നമ്മുടെ മരണഭയം ഇല്ലാതിരിക്കുവാൻ നമുക്ക് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്, ഇതെത്രയും വേഗം പരിഹരിക്കേണ്ടത്. പക്ഷേ ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റുകൾ നയപരമായിട്ട് ആ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള സമീപനം ആത്മാർത്ഥമായി സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ അവരുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം എത്തിക്കുന്നതിന് വേണ്ടി ഒരു ഉണർത്തുപാട്ട് പോലെയാണ് ഈ സമരം നടക്കുന്നത്. ഈ സമരം നടക്കുന്ന കാലം തുടങ്ങിയ കാലം മുതൽ ഞാൻ ഇതിനെ സാഹൂതം വീക്ഷിക്കുന്നുണ്ട്. നേരത്തെ ഈ വള്ളിപ്പറമ്പിലെ അച്ഛൻ, പെരുമാൾപ്പടിയിലെ അച്ഛൻ പറഞ്ഞതുപോലെ അങ്ങോട്ട് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ സാഹൂതം വീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ സമരത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന സമരോത്സുകമായി ഇച്ഛാശക്തിയെ ആത്മാർപ്പണ ആത്മാർപ്പണ പ്രവർത്തിക്കുന്ന ഒരു പറ്റം ഇതിന്റെ പ്രവർത്തകരുണ്ട്. എപ്പോഴും വൈപ്പിൻകരയിൽ എന്ന് പറയുമ്പോൾ സമരത്തിന്റെ തീച്ചുളയിൽ പിറന്നു വീണ ആളുകളാണ് നമ്മളെല്ലാവരും. സമരം എന്താണെന്ന് ചെറുപ്പം മുതൽ നഴ്സറി ക്ലാസ് മുതലേ നമ്മൾ കണ്ട് പഠിച്ച് വളരുന്ന ആളുകളാണ്. അപ്പോൾ ഇത്രയും ഉജ്ജ്വലമായി ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ ഇതിന്റെ അങ്ങേയറ്റം കാണുന്നത് വരെ, ഇതിന്റെ വിജയത്തിലേക്ക് എത്തിക്കുന്നത് വരെ ഇതിനോടൊപ്പം ഉണ്ടാകും. അതിനോടൊപ്പം കുടുംബി സേവാ സംഘം ഉണ്ടാകും. ഇന്ന് ഇവിടെ ഞങ്ങൾ വൈകിട്ട് സമാപന സമ്മേളനത്തിന് രണ്ട് കാറുകളിലേക്കായിട്ട് ആളുകൾ പോകുന്നതാണ്, സുധീരേട്ടൻ ഉൾപ്പെടെ. ഈ വല്ലാർപാടത്തെത്തിയപ്പോൾ നമ്മുടെ പാലത്തിന്റെ ബ്ലോക്ക് അവിടം വരെ എത്തി, വല്ലാർപാടം വരെ എത്തി ഏകദേശം ഒരു നാല് മണിയായപ്പോൾ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് ഭീമമായ ബ്ലോക്ക് കണ്ടപ്പോൾ കാറിലിരുന്ന ആളുകൾ സ്വാഭാവികമായിട്ട് പേടിച്ചു പോയി. അതുകൊണ്ട് മാത്രം അവർ തിരിച്ചുപോയി. ഞാനും ഈ പരിപാടിക്ക് എത്തുവാൻ കഴിയുമെന്ന് വിചാരിച്ചതല്ല, ഞാൻ കണ്ടേ റോഡ് വഴി തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോഴാണ് ബോസി ബോൾഗാട്ടി പാലത്തിന്റെ മുകളിൽ ബ്ലോക്ക് മാറിയതും ഞാൻ ഇങ്ങോട്ട് വന്നതും.